Hi everyone, welcome back Ains Talks. ഇന്ന് പറയുന്നത് കേരളത്തിന്റെ കലാരൂപങ്ങളെക്കുറിച്ചാണ്. കലാരൂപങ്ങൾ ജനതയുടെ ജീവിത രീതിയെയും ജീവിത വീക്ഷണത്തെയും ആവിഷ്കരിക്കുന്ന നാടോടി കലാരൂപങ്ങൾ ഉൾപ്പെടുന്ന തനതായ ഒരു സാംസ്കാരിക പാരമ്പര്യം കേരളത്തിനുണ്ട്. നൃത്തകലയുടെ ആരംഭം കുറിക്കുന്ന നാടോടി നൃത്തരൂപങ്ങൾ പലതരത്തിലുണ്ട്. ഗിരിവർഗക്കാരുടെ പ്രാകൃത ഗാനങ്ങളിലും നൃത്തങ്ങളിലും പ്രകൃതി ദേവതയുടെ സങ്കീർത്തനം അടങ്ങിയിരിക്കുന്നു. പ്രാചീ പ്രാചീന നാടോടി നൃത്തരൂപങ്ങളിൽ കാർഷിക വൃത്തി ഉൾപ്പെടെയുള്ള ജീവിത പശ്ചാത്തലങ്ങൾ പ്രതിഫലിക്കുന്നു. കാലക്രമത്തിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പല കലാരൂപങ്ങളും വികാസം പ്രാപിച്ചു. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇനി പറയുന്നത്. ക്ഷേത്രകലകൾ. ആരാധനാപരമായ ചടങ്ങുകളോടും അനുഷ്ഠാനങ്ങളോടും ബന്ധപ്പെട്ട് വളർന്ന പരമ്പരാഗത കലകളാണ് ക്ഷേത്രകലകൾ. ക്ഷേത്രാന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് കലകളായതിനാലാണ് ഇവയ്ക്ക് ക്ഷേത്രകലകൾ എന്ന് പേര് വന്നത്. തെയ്യം, തിറ, പടയണി, മുടിയേറ്റ്, കൃഷ്ണനാട്ടം, കൂടിയാട്ടം, കഥകളി, തുള്ളൽ, കാവടി, കളമെഴുത്തും പാട്ടും തുടങ്ങിയവയാണ് ക്ഷേത്ര. അടുത്തത് വാസ്തുവിദ്യയും ശില്പകലകളും. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ വാസ്തുവിദ്യയും ശില്പ ചിത്രകലകളും സവിശേഷ സ്ഥാനമർഹിക്കുന്നു. കേരളീയ വാസ്തുവിദ്യയെ ഗാർഹികമെന്നും മതപരമെന്നും രണ്ടായി തിരിക്കാം. വീടുകളും കൊട്ടാരങ്ങളും നിർമ്മിക്കുന്ന രീതിയാണ് ആദ്യത്തേത്. ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയും നിർമ്മാണ രീതി രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്നു. തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, തിരുവല്ലത്തെ പരശുരാമ ക്ഷേത്രം തുടങ്ങിയ ദക്ഷിണ കേരളത്തിലെ ക്ഷേത്രങ്ങൾ വാസ്തുശില്പത്തിന്റെ ദ്രാവിഡവും കേരളീയവുമായ ശൈലികൾ ഒത്തിണങ്ങിയവയാണ്. കേരളീയ ക്ഷേത്രത്തിലെ പ്രതിമാശില്പങ്ങളിൽ പല്ലവ, ചാലുക്യ, പാണ്ഡ്യ, ചോള, വിജയനഗര രീതികൾ പ്രതിഫലിക്കുന്നു. നമ്മുടെ ശില്പകലയിൽ ദേവന്മാർ, മനുഷ്യർ മാത്രമല്ല, പക്ഷികൾ, മൃഗങ്ങൾ, വൃക്ഷങ്ങൾ എല്ലാം നമ്മുടെ ശില്പകലയിൽ ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.